ചെങ്ങന്നൂർ കെഎസ്ആർടിസി സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് കാത്തിരിപ്പ് കേന്ദ്രവും ശുചിമുറിയും വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. പുനർനിർമ്മാണത്തിനായി കെട്ടിടം പൊളിച്ചു കഴിഞ്ഞുവെങ്കിലും യാത്രക്കാർക്കുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനും ശുചിമുറിക്കുമുള്ള ബദൽ സംവിധാനം ഉണ്ടാകുന്നതിന് ഇതുവരെ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും യാത്രക്കാർ ആരോപിക്കുന്നു.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കെട്ടിട സമുച്ചയങ്ങളും അനുബന്ധ സൗകര്യങ്ങളും നിർമ്മിക്കുന്നതിനായി നിലവിലുണ്ടായിരുന്ന കെട്ടിടം കഴിഞ്ഞ മാസം 6 മുതലാണ് പൊളിച്ചു തുടങ്ങിയത്. കെട്ടിടം പൊളിച്ചു കഴിഞ്ഞുവെങ്കിലും യാത്രക്കാർക്കുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനും ശുചിമുറിക്കുമുള്ള ബദൽ സംവിധാനം ഉണ്ടാക്കുന്നതിന് ഇതുവരെ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും യാത്രക്കാർ ആരോപിക്കുന്നു. അതിശക്തമായ ചൂടത്ത് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവരെ കൊണ്ട് ചെങ്ങന്നൂർ കെഎസ്ആർടിസിയിൽ ബസ് കാത്തുനിൽക്കുന്നത് ഏറെ പ്രയാസകരമാണെന്ന് യാത്രക്കാർ പറയുന്നു.
ഇവിടെ യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടിയാണ് ഇവിടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ചൂട് നല്ല രീതിയിൽ ഇപ്പം കൂടിയതുകൊണ്ട് അവർക്ക് സ്ഥിരം യാത്രക്കാരും അതുപോലെ തന്നെ അവർ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ കെഎസ്ആർടിസി ഇപ്പോൾ മൂന്നാഴ്ചയായിട്ട് പൊളിച്ചിട്ട സമയത്ത് പോലും പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതെയാണ് കെഎസ്ആർടിസി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ജനങ്ങൾ വന്ന് കയറി നിൽക്കാൻ പോലും ഒരു താൽക്കാലിക ഷെഡോ അല്ലെങ്കിൽ മറ്റു രീതികളൊന്നും ചെയ്യാതെ തന്നെയാണ് ഇവിടെ ഈ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇനി ചൂട് വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. ഈ രണ്ടാഴ്ചക്ക് മുമ്പ് ഒരാൾ ഇവിടെ തലകറങ്ങി വീഴുകയും അതുപോലെ തന്നെ അവർക്ക് ദേഹത്ത് ഒത്തിരി പൊള്ളൽ പറ്റിയൊരു സംഭവം ഉണ്ടായി.
കെഎസ്ആർടിസിയുടെ പഴയ കെട്ടിടം പൊളിച്ചു തീർന്നെങ്കിലും മണ്ണ് നിരത്തി ലെവൽ ചെയ്യുന്ന ജോലി തീർന്നിട്ടില്ല. 2 ദിവസത്തിനുള്ളിൽ മണ്ണു നിരത്തി ഷെഡ് കെട്ടി യാത്രക്കാർക്ക് കാത്തിരിപ്പ് കേന്ദ്രവും സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസും കൊറിയർ കൗണ്ടറും നിർമ്മിക്കുമെന്ന് ചെങ്ങന്നൂർ എടിഒ കെ.ആർ. അജീഷ് കുമാർ പറഞ്ഞു.
ഇവിടെ കെട്ടിടം നമ്മൾ കഴിഞ്ഞ മാസം 6-ാം തീയതി പൊളിക്കാൻ തുടങ്ങിയാണ്. കൊട്ടേഷൻ കൊടുത്ത് പൊളിക്കാൻ തുടങ്ങിയാണ്. ഇപ്പോൾ ഏകദേശം പണികൾ പൂർത്തീകരിക്കാറായി. അപ്പം യാത്രക്കാർക്ക് നിൽക്കാനുള്ള കാത്തിരിപ്പ് കേന്ദ്രമാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. അതിന് നമ്മളിത് പൊളിച്ചു കഴിയുന്ന സ്ഥലം, പൊളിക്കുന്ന സ്ഥലത്ത് അതിനുള്ള സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ്, ഒരു കൊറിയർ കൗണ്ടർ, യാത്രക്കാരുടെ കാത്തിരിപ്പ് കേന്ദ്രം ഇത്രയും സജ്ജീകരിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പണി ഇപ്പം 2-3 ദിവസത്തിനുള്ളിൽ പണി കഴിയുന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചീഫ് ഓഫീസിൽ അറിയിച്ചിട്ടുണ്ട്. അവിടുന്ന് ആളൂടെ വന്ന് അതിനുള്ള സ്ഥലം നോക്കി അതിന് വേണ്ട സജ്ജീകരണം ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
43 ബസ്സുകളും രണ്ട് സ്വിഫ്റ്റ് ബസ്സുകളുമായി 42 ഷെഡ്യൂളുകൾ ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ രണ്ട് അഡീഷണൽ സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നു. ഇവിടെയുണ്ടായിരുന്ന പഴയ ബസ്സുകൾ സർക്കാർ തിരികെ എടുത്തിട്ടും പുതിയ ബസ്സുകൾ അനുവദിച്ച് നൽകിയിട്ടില്ലെന്നും എടിഒ പറഞ്ഞു. അന്താരാഷ്ട്ര നിലവാരത്തിൽ 32,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് 11.5 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കുന്നതുവരെ യാത്രക്കാർക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ശുചിമുറിയും പോലീസിന്റെ സേവനവും അടിയന്തരമായി ഏർപ്പെടുത്തണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു. News bureau, Chengannur.